ഹോട്ടൽ മുറിയിൽ വിളിച്ച് നിരന്തരം ശല്യം ചെയ്യൽ വഴങ്ങാത്തതോടെ മുറി തനിക്കടുത്തേക്ക് മാറ്റി പരീക്ഷണം. മുകേഷിനെതിരെയും വെളിപ്പെടുത്തൽ. കൊച്ചി: നടിമാരെല്ലാം മനസ്സ് തുറന്നാൽ മലയാളത്തിലെ പല പ്രമുഖ നടന്മാരുടെയും യഥാർത്ഥ മുഖം അഴിഞ്ഞുവീഴുമെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഒളിച്ചും പതുങ്ങിയും ഭീഷണിപ്പെടുത്തിയുമെല്ലാം നടിമാരെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരിൽ മുൻനിര താരങ്ങളുണ്ടെന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. മീടു ആരോപണങ്ങളുടെ കാലത്ത് നടനും എം എൽ എയുമായ മുകേഷിനെതിരെയും ഈ രീതിയിൽ ആരോപണം ആരോപണമുയർന്നിരുന്നു. tessajoseph എന്ന ടെലിവിഷൻ സംവിധായികയാണ് വർഷങ്ങൾക്ക് മുമ്പ് മുകേഷിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത്. കോടീശ്വരൻ എന്ന പരിപാടിയുടെ അണിയറ പ്രവർത്തകയായിരുന്ന ടെസ് പരിപാടിയുടെ ഭാഗമായിരുന്ന തന്നെ ഹോട്ടൽ റൂമിലെ ഫോണിൽ വിളിച്ച് മുകേഷ് നിരന്തരം ശല്യപ്പെടുത്തുമായിരുന്നെന്നും വഴങ്ങാത്തതോടെ തൻ്റെ റൂം മുകേഷിൻ്റെ റൂമിനടുത്തേക്ക് മാറ്റിയിരുന്നെന്നും ടെസ് ആരോപിച്ചിരുന്നു. തൻ്റെ ബോസാണ് തന്നെ ഇതിൽ നിന്ന് രക്ഷിച്ചതെന്നും ടെസ് പറയുന്നു. ആ പരിപാടിയിൽ ഏക വനിതാ അംഗം ഞാനായിരുന്നു. ഒരു രാത്രി ഫോൺ കോളുകൾ നിലയ്ക്കാതെ വന്നപ്പോൾ എൻ്റെ സഹപ്രവർത്തകരിൽ ഒരാളുടെ റൂമിൽ താമസിക്കേണ്ടി വന്നു. തൻ്റെ റൂം മാറ്റിയതെന്തിനെന്ന് ഹോട്ടൽ അധികൃതരോട് ചോദിച്ചപ്പോൾ മുകേഷ് പറഞ്ഞിട്ടാണ് മാറ്റിയതെന്നാണ് മറുപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രതികരിച്ച നടന്മാരിൽ ഒരാളാണ് മുകേഷ്. റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്നും ഹേമ കമ്മിറ്റിയുമായി താൻ നാല് മണിക്കൂറോളം സംസാരിച്ചെന്നുമായിരുന്നു മുകേഷ് പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്നും എല്ലാ മേഖലയിലെയും സ്ത്രീകൾക്കും സംരക്ഷണം നൽകണമെന്നും മുകേഷ് പറഞ്ഞു. ഒരു പ്രായമായ മനുഷ്യൻ രാത്രി ജോലി കഴിഞ്ഞ് വന്ന് കിടക്കുമ്പോൾ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. ഇത് മുകേഷിൻ്റെ ഡയലോഗാണ്. ആ മുകേഷാണ് രാത്രി മുഴുവൻ ഒരു പെണ്ണിനെ കിട്ടാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. അയ്യോ അയ്യോ, ഞാൻ പോവാണ്. ടാറ്റ.